ശ്രീ സനോഫ് പാലയാടിന്റെ കവിത ബാക്കി പത്രം. ഉമ്മറത്താരോ വിരിച്ചിട്ട പായയിൽ ഏകനായി ഒരു നെയ്ത്തിരി നാളത്തിൻ പ്രഭയേറ്റു ഞാൻ കിടക്കവേ, ദീർഘനിശ്വാസമാം മന്ത്രങ്ങൾ ഉരുവിട്ട് ആർദ്രമാം മിഴിപ്പൂക്കൾ എന്നിൽ വർഷിക്കുന്നു. ഒരന്ധകാരത്തിൻ ചുഴിയിലേക്കിന്നു ഞാൻ പതിക്കവേ, ബന്ധങ്ങൾ തൻ കെട്ടുപൊട്ടിയകലുന്നു. ഏകനായിന്നു ഞാൻ എന്നറിയുമ്പോഴും ഏകയായിത്തീർന്ന നിൻ നൊമ്പരമറിയുന്നുവോ? കുറിച്ചിരുന്നുവോ നിൻ മാനസ പുസ്തകത്താളുകളിൽ ഒരു നല്ല നിമിഷത്തിൻ ഓർമ്മതൻ ചിന്തുകൾ? എൻ വാക്കുകൾ മുറിവേറ്റിയ നിൻ ഹൃദയത്തെ തെന്നലായി വന്നു തഴുകാതിരിക്കുമോ എന്നിലെ നന്മകൾ? ഇനിയുള്ള ദിനങ്ങളിൽ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന നിൻ അന്തരംഗങ്ങളിൽ ഒരു നുറുങ്ങുവെട്ടമായൻ ഓർമ്മകൾ നിന്നെ തപിച്ചിടാതിരിക്കട്ടെ. എങ്കിലും അറിയുക നീ, ഏതൊരു മുറിപ്പാടും വേദനയും മാറ്റുവാൻ കഴിയുന്നൊരു കാലത്തിൻ വൈഭവം ആരോരുമില്ലാത്തവർക്ക് തുണ താനെന്നറിയുക. നിവർന്നു നിൽക്കുക, നടന്നു മുന്നേറുക. ആരോരുമില്ലാത്തവർക്ക് തുണ താനെന്നറിയുക, നിവർന്നു നിൽക്കുക, നടന്നു മുന്നേറുക.